നല്ല കമ്മ്യൂണിസ്റ്റുകാരെല്ലാം ഈ തിരഞ്ഞെടുപ്പിൽ യു ഡി എഫിനാകും വോട്ട് ചെയ്യുക എന്ന് പ്രതിപക്ഷ നേതാവ് V D Satheesan. U D F ഇരുപത് സീറ്റുകളിലും വിജയം നേടുമെന്നും വി ഡി സതീശൻ പറഞ്ഞു. cherpulassery യിൽ തിരഞ്ഞെടുപ്പ് പ്രചാരണ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഈ തിരഞ്ഞെടുപ്പ് രാജ്യം ജീവിക്കണോ മരിക്കണോ എന്ന് തീരുമാനിക്കുന്ന തിരഞ്ഞെടുപ്പാണ്. ഇതിൽ സി പി എമ്മിനെ സംബന്ധിച്ച് പ്രത്യേക റോളൊന്നുമില്ല. ചിഹ്നം നിലനിർത്താൻ വേണ്ടി മാത്രമാണ് അവർ മത്സരിക്കുന്നത്. മുഖ്യമന്ത്രിയും പ്രധാനമന്ത്രിയും തമ്മിൽ നല്ല സൗഹൃദമാണ് ഉള്ളത്. ഇതാണ് പല കേസുകളുണ്ടായിട്ടും ഒന്ന് മൊഴി രേഖപ്പെടുത്താൻ പോലും ഇ ഡി തയ്യാറാകാത്തത്. ബി ജെ പി നേതാക്കളുമായി ബിസിനസ് ബന്ധമുള്ളവരാണ് പല സി പി എം നേതാക്കളും. മുഖ്യമന്ത്രി ക്രിമിനലുകൾക്ക് സംരക്ഷണം നൽകുന്ന ആളായി. കേരളത്തെ ഇടതുഭരണം തകർത്തു. നല്ല കമ്മ്യൂണിസ്റ്റുകാരെല്ലാം ഈ തിരഞ്ഞെടുപ്പിൽ യു ഡി എഫിനാകും വോട്ട് ചെയ്യുക. കാരണം മുഖ്യമന്ത്രിക്ക് ഒരു പണി കൊടുക്കാൻ അവസരം കാത്തിരിക്കുകയാണ് അവർ. ഇരുപത് സീറ്റുകളിലും യു ഡി എഫ് വിജയിക്കുമെന്ന് വി ഡി സതീശൻ പറഞ്ഞു.
ഈ തെരഞ്ഞെടുപ്പ് ഉയർത്തുന്നൊരു വലിയ ചോദ്യമുണ്ട്. ഇന്ത്യ ജീവിക്കണമോ മരിക്കണമോ എന്നുള്ള ചോദ്യമാണ് ഈ തെരഞ്ഞെടുപ്പ് ഉയർത്തുന്നത്. ഇന്ത്യ ജീവിക്കണമെന്നാണ് നമ്മൾ ഉത്തരം കൊടുക്കുന്നതെങ്കിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇന്ത്യ മുന്നണി ദേശീയ തലത്തിൽ അധികാരത്തിൽ വരണം. ഈ രാജ്യം മുഴുവൻ ഈ ഫാസിസ്റ്റ് ഗവൺമെന്റിനെതിരായി വലിയൊരു നിശബ്ദമായ തരംഗമുണ്ട്. നമ്മൾ തിരിച്ചു വരും എന്ന് തന്നെയാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അവിടെ അണ്ണൻ ഭരിക്കുന്നു, ഇവിടെ തമ്പി ഭരിക്കുന്നു. കേരളത്തിൽ അണ്ണനും തമ്മിലും തമ്മിൽ എന്തൊരു സ്നേഹമാണ്. ആ നിപ്പ് കണ്ടില്ലേ, രണ്ടുപേരും കൂടി കൈപിടിച്ചിട്ട്. എന്നോട് ഭരണകക്ഷി അംഗങ്ങൾ പാർലമെന്റിൽ അല്ല നിയമസഭയിൽ ചോദിച്ചു, ആ എന്താ പ്രധാനമന്ത്രി വരുമ്പോ മുഖ്യമന്ത്രി പോകണ്ടേ? ഞാൻ പറഞ്ഞു, നിർബന്ധമായിട്ട് പോകണം. മുഖ്യമന്ത്രി സ്വീകരിക്കാൻ പോകണം, പ്രധാനമന്ത്രി യാത്ര അയക്കാൻ പോകണം. പക്ഷെ ആ ഒടുക്കത്തെ നിപ്പുണ്ടല്ലോ, അയ്യോ എന്നെ സഹായിക്കണേന്നും പറഞ്ഞ് പെറ്റ തള്ള സഹിക്കാത്ത ഒരു നിപ്പുണ്ട്. അത് വേണ്ട, അത് കേരളത്തിന് അപമാനകരമാണ്. എന്താ ഇവര് തമ്മിൽ ഭയങ്കര സൗഹൃദമാണിപ്പോ. സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ, ലൈഫ് മിഷൻ കോഴ കേസിൽ മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ഒന്നാമൻ ജയിലിൽ പോയി കിടക്കോ ഇപ്പോഴും ജയിലിൽ. മുഖ്യമന്ത്രിയാണ് ലൈഫ് മിഷന്റെ ചെയർമാൻ. നമ്മൾ മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്യണമെന്നോ ചോദ്യം ചെയ്യണമെന്നും പറയില്ല. ഒരു മൊഴിയെടുക്കണ്ടേ മുഖ്യമന്ത്രിയുടെ? ചെയ്യൂല കേന്ദ്ര ഏജൻസികൾ. ഇരുപതിൽ ഇരുപത് സീറ്റുമാണ് നമ്മുടെ ലക്ഷ്യം. ഇരുപതിൽ ഇരുപതും. നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നല്ല കമ്മ്യൂണിസ്റ്റുകാരൊക്കെ കാണുമ്പോൾ വഴക്കടിക്കാനൊന്നും പോകണ്ട. എന്താണെന്നറിയാമോ, ഈ പ്രാവശ്യം അവർ നമുക്ക് വോട്ട് ചെയ്യും. ആ നോക്കിക്കോ, ശ്രീകണ്ഠനെ ജയിപ്പിക്കാനോ യു ഡി എഫിനെ ജയിപ്പിക്കാനൊന്നല്ല, ഇയാൾക്കിട്ടൊരു പണി കൊടുക്കാനാണ്. ആർക്കിട്ട്? ഈ പിണറായി വിജയനിട്ട്. അതിനാണ് അവർ നമ്മുടെ കൂടെയാണ്, നമ്മുടെ കൂടെ നമുക്ക് വോട്ട് ചെയ്യും. നിങ്ങൾ നോക്കിക്കോ, റിസൾട്ട് വരുമ്പോൾ എത്ര സി പി എംകാര് നമുക്ക് വോട്ട് ചെയ്ത് കാണുമെന്നറിയാം. ആത്മാർത്ഥതയുള്ള രാഷ്ട്രീയ പ്രവർത്തകർ ഇവർക്ക് വോട്ട് ചെയ്യത്തില്ല.
D C C president A Thankappan, C Chandran, K K A Azeez തുടങ്ങിയവരും മറ്റ് മുന്നണി നേതാക്കളും പങ്കെടുത്തു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.